ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് പട്ടികയുടെ കാലാവധി കഴിഞ്ഞു, പുതിയ പട്ടിക നിലവിൽ വന്നു. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ പുതിയ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ച Kerala PSC. 14 ജില്ലകളിലും മുഖ്യ പട്ടികയിലും സപ്ലിമെൻ്ററിയിലുമായിട്ട് 17,549 പേരാണ് ഇപ്പോൾ ഉള്ളത്. വെള്ളിയാഴ്ച മുതൽ ഒഴിവ് വരുന്ന നിയമനങ്ങൾ എല്ലാം ഇതിൽ നിന്നാകും നടത്തപ്പെടുക. നിലവിലുള്ള ഒഴിവുകൾക്ക് പുറമെ പ്രതീക്ഷിത ഒഴിവ് കൂടി കണ്ടാണ് PSC നിയമനം നടത്തുന്നത്. കഴിഞ്ഞ വിജ്ഞാപനം മുതൽ ബിരുദധാരികൾ അല്ലാത്തവർക്ക് മാത്രമായിട്ട് LGS നിയമനം പരിമിതപ്പെടുത്തിയിരുന്നു. ഇതോടെ നോൺ ജോയിനിങ് ഡ്യൂട്ടി NJD ഒഴിവുകൾ കുറഞ്ഞു. മുൻ വർഷങ്ങളിൽ അധിക യോഗ്യത ഉള്ളവരിൽ ധാരാളം പേർ നിയമനം ലഭിച്ചാലും ജോലിയിൽ ചേരാറില്ലായിരുന്നു. പലരും മറ്റു ജോലി ലഭിക്കുമ്പോൾ രാജിവെച്ച് പോകുന്ന സാഹചര്യങ്ങളാണ് ഉണ്ടായത്. ബിരുദം ഇല്ലാത്തവർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയതോടുകൂടി നിയമന ശുപാർശ ലഭിച്ച ഭൂരിഭാഗം പേരും ജോലിയിൽ ചേരുന്നുണ്ട്. 2019 പട്ടികയിൽ നിന്നും 8,255 പേർക്ക് നിയമന ശുപാർശ അയച്ചിരുന്നു. മുൻ വർഷങ്ങളിൽ എല്ലാ വകുപ്പുകളിലുമായിട്ട് ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് തസ്തികയ്ക്ക് ഒറ്റ പരീക്ഷയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ 2019 മുതൽ സെക്രട്ടേറിയറ്റിലേക്കും സർവകലാശാലകളിലേക്കും പ്രത്യേകം പരീക്ഷ നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ തസ്തികയിലെ നിയമനങ്ങൾക്ക് ഇതിൽ ഉൾപ്പെടുന്നില്ല. തദ്ദേശ വകുപ്പ് നിയമനം ഒറ്റ ദിവസം കൊണ്ട് 42 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. പ്രത്യേക ഡ്രൈവിലൂടെ തദ്ദേശ വകുപ്പ് ഒറ്റ ദിവസം കൊണ്ട് PSCക്ക് റിപ്പോർട്ട് ചെയ്തത് 42 ഒഴിവുകൾ. സ്ഥാനക്കയറ്റത്തെ തുടർന്ന് സൃഷ്ടിക്കപ്പെട്ട ഓഫീസ് അറ്റൻഡൻറ്റ് ഒഴിവുകളാണ് ഇത്. വ്യാഴാഴ്ച അവസാനിക്കാനിരുന്ന റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയായിരുന്നു ഈ ഇടപെടൽ. മന്ത്രി MB രാജേഷിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ജോയിൻറ്റ് ഡയറക്ടർമാർ അടിയന്തര സ്വഭാവത്തിൽ സ്പെഷ്യൽ ഡ്രൈവിലൂടെ ഇടപെട്ടത്. ഒരാഴ്ചക്കുള്ളിൽ 433 ഒഴിവുകൾ കൂടി റിപ്പോർട്ട് ചെയ്യുന്നതാണ്. പൊതുസ്ഥലം മാറ്റ നടപടികൾ പുരോഗമിക്കുമ്പോഴാണ് ഇതേ തുടർന്നുണ്ടായ സ്ഥാനക്കയറ്റം മൂലം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർഷം സൃഷ്ടിക്കപ്പെടുന്ന ഒഴിവുകളും അതേസമയം ആകെ റിപ്പോർട്ട് ചെയ്തത് 1068 ഒഴിവുകളാണ്. ഈ നിയമനങ്ങൾ നടന്നുവരുന്നു. 4 വർഷത്തിനിടെ തദ്ദേശ വകുപ്പിൽ 5256 PSC നിയമനങ്ങളാണ് നടന്നത്. തദ്ദേശ വകുപ്പിലെ ഒഴിവുകൾ അതാത് സമയത്ത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും ഇതിനായിട്ട് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. തദ്ദേശ വകുപ്പിൽ 2025 സംസ്ഥാന തലത്തിലെ പൊതുസ്ഥലമാറ്റങ്ങൾ ഈ ആഴ്ച പൂർത്തിയായി.
6747 പേർ സ്ഥലം മാറ്റത്തിന് അപേക്ഷിച്ചതിൽ 4898 പേർക്ക് സ്ഥലം മാറ്റം ലഭിച്ചു. 1065 ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം നൽകി. പരാതികൾ പരമാവധി ലഘൂകരിച്ചും ബാഹ്യ ഇടപെടൽ ഒഴിവാക്കിയും പൂർണ്ണമായും ഓൺലൈൻ സോഫ്റ്റ്വെയർ വഴിയാണ് നടപടികൾ പൂർത്തിയാക്കിയത്. നഗരസഭകളിൽ 8 വിഭാഗങ്ങളിലായിട്ട് 371-ഉം പഞ്ചായത്തുകളിൽ 505 ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെയും തസ്തിക അധികമായിട്ട് സൃഷ്ടിച്ചിരുന്നു. പൊതുഭരണ വകുപ്പിൽ നിന്നും അധികമായിട്ട് 208 ഓഫീസ് അറ്റൻഡന്റുമാരെ പഞ്ചായത്തുകളിലേക്ക് പുനർവിന്യസിക്കുകയും ചെയ്തു.